കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ, കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെഡ്ജുഗോറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളും shekinah ടി വിയുടെ സ്നേഹിതരുമായ എൻ്റെ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, മറിയം കാലത്തിൻ്റെ അടയാളം എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഒരിക്കൽ കൂടി നിങ്ങളെ ഓരോരുത്തരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മളെല്ലാവരും പന്തക്കുസ്താ തിരുനാളിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധാത്മാവ് ശക്തമായി ഈ ലോകത്തിൽ ഇറങ്ങി വരുന്ന നിമിഷമാണ് പന്തക്കുസ്താ തിരുനാൾ. സ്ലീഹന്മാരുടെ മേലും പരിശുദ്ധ അമ്മയുടെ മേലും പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നപ്പോൾ പരിശുദ്ധാത്മാവ് അവരിൽ വ്യക്തിപരമായി പ്രവർത്തിച്ച കാര്യങ്ങൾ അപ്പസ്തോല പ്രവർത്തനങ്ങളിലൂടെ നാം മനസ്സിലാക്കിയിട്ടുണ്ട്. പരിശുദ്ധാത്മാവിന് ഒന്നും അസാധ്യമല്ല. പരിശുദ്ധാത്മാവാണ് നമ്മളെ ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ ദിശ തിരിച്ചുവിടുന്ന ആത്മാവ്. പരിശുദ്ധാത്മാവാണ് മങ്ങി ഉണങ്ങിക്കിടക്കുന്നതിന് ജീവൻ നൽകുന്നത്. പരിശുദ്ധാത്മാവാണ് നമുക്ക് വഴി തെളിച്ചു തരുന്നത്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിന് വേണ്ടി നാം ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. പന്തക്കുസ്താ തിരുനാൾ ദിവസം നമ്മളെ അതിനുവേണ്ടിയാണ് സഭ ഒരുക്കിക്കൊണ്ടിരിക്കുക. ഈ വർഷത്തെ പന്തക്കുസ്താ തിരുനാളിന് ഏതാനും ദിവസങ്ങൾ കൂടിയേ ഉള്ളൂ. പ്രിയമുള്ള സഹോദരങ്ങളെ, പന്തക്കുസ്താ തിരുനാൾ നമ്മൾ എത്രമാത്രം ഗൗരവമായി എടുക്കുന്നുവെന്ന് ഈ എപ്പിസോഡിൽ ചിന്തിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ പന്തക്കുസ്താ തിരുനാളിന് വേണ്ടി ഏതാണ്ട് ഒൻപത് ദിവസം മുൻപ് തന്നെ പരിശുദ്ധാത്മാവിനോടുള്ള നൊവേന ചൊല്ലി പ്രാർത്ഥിച്ച് ഒരു പുതിയ പരിശുദ്ധാത്മ ഇടപെടൽ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നതിന് വേണ്ടി തീക്ഷ്ണതയോടെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന അനേകം മക്കളുണ്ട്. ഈ നൊവേനയ്ക്ക് മുൻപ് തന്നെ ദിവസങ്ങളായി ഉപവാസത്തിലും പ്രാർത്ഥനയിലും കഴിഞ്ഞ് പന്തക്കുസ്താ തിരുനാളിന് വേണ്ടി ഒരുങ്ങുന്ന ശക്തരായ തീക്ഷ്ണമതികളായ മക്കൾ സഭയിലുണ്ട്. ഇതൊരു കൂട്ടം ജനങ്ങൾ.
പന്തക്കുസ്താ തിരുനാളിൻ്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ഓരോ പന്തക്കുസ്താ തിരുനാളും എനിക്ക് വ്യക്തിപരമായി, എൻ്റെ കുടുംബത്തിന് വ്യക്തിപരമായി ഒരു അനുഭവമായി മാറണം. പന്തക്കുസ്താ തിരുനാൾ ദിവസം സ്വർഗം ചൊരിയുന്ന കൃപാവരങ്ങൾ നഷ്ടപ്പെടാതെ എൻ്റെ ആത്മാവിലേക്ക് കടന്നു വരണം എന്നുള്ള വലിയ ആഗ്രഹത്തോടെ തീക്ഷ്ണതയോടുകൂടി പ്രാർത്ഥിച്ചും ഉപവസിച്ചും ത്യാഗം ചെയ്തും ഒരുങ്ങുന്ന നല്ലൊരു കൂട്ടം മക്കൾ, സഭാവിശ്വാസികൾ സഭയിലുണ്ട്. അതോടൊപ്പം തന്നെ ഈസ്റ്ററോട് കൂടി എല്ലാം കഴിഞ്ഞുവെന്ന് ചിന്തിച്ച് ജീവിക്കുന്ന മറ്റൊരു വിഭാഗവും സഭയിലുണ്ട്. നമ്മൾ ഈസ്റ്ററിന് വേണ്ടി ഒരുങ്ങുന്നു, നാൽപ്പത് അൻപത് ദിവസം നോമ്പെടുത്ത് പ്രാർത്ഥിക്കുന്നു, എല്ലാം നന്നായി ചെയ്യുന്നു. എന്നാൽ ഈസ്റ്റർ കഴിഞ്ഞതോടുകൂടി എല്ലാം തീർന്നു എന്ന് ചിന്തിച്ചുകൊണ്ട് പിന്നെ അടുത്ത ഒരു പ്രധാന സംഭവം ക്രിസ്മസ് ആയതുകൊണ്ട് ഇനി ക്രിസ്മസിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു കൂട്ടം, ഒരു വിഭാഗം സഭാമക്കൾ. അവർക്ക് പന്തക്കുസ്താ തിരുനാളിൻ്റെ പ്രാധാന്യമോ പന്തക്കുസ്താ തിരുനാളിന് വേണ്ടി ഒരുങ്ങേണ്ടതിൻ്റെ ആവശ്യമോ ഒന്നും അത്ര വ്യക്തമായി അറിയത്തില്ലാത്ത ഒരു വിഭാഗം. ഇങ്ങനെ പ്രധാനമായും രണ്ട് വിഭാഗങ്ങൾ സഭയിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ള സഹോദരങ്ങളെ, പന്തക്കുസ്താ തിരുനാൾ പരിശുദ്ധാത്മാവിൻ്റെ ദിനമാണെന്നും പരിശുദ്ധാത്മാവ് നമ്മൾ ഓരോരുത്തരിലേക്കും കടന്നു വരുന്ന അനുഗ്രഹിക്കപ്പെട്ട ദിവസമാണ് പന്തക്കുസ്താ തിരുനാൾ എന്ന് നാം തിരിച്ചറിയുകയാണ്. ഈശോ സ്വർഗാരോഹണത്തിന് ചെയ്യുന്നതിന് തൊട്ട് മുൻപ് ഇപ്രകാരം പറയുകയുണ്ടായി. വചനത്തോടെ നമ്മൾ കാണുന്നുണ്ട്, ഞാൻ പോയി നിങ്ങൾക്കൊരു സഹായകനെ അയക്കും. ഈ സഹായകനായ പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ അവൻ എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കും. ഈശോ ഈ ലോകത്തുനിന്ന് തൻ്റെ ദൗത്യം പൂർത്തിയാക്കി പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു പോയി കഴിഞ്ഞ് നമ്മൾ അനാഥരായി പോകരുത് എന്ന ധാരണയിൽ തന്നെ ഈശോ ഒരു സഹായകനെ അയക്കുകയാണ്. കർത്താവ് സ്ഥാപിച്ച ദൈവരാജ്യം കർത്താവ് കൂടെ ഇല്ലെങ്കിൽ പലപ്പോഴും തിന്മയുടെ ശക്തികൾ കടന്നു വന്ന് അത് തകർക്കുമെന്നറിയാമായിരുന്ന പുത്രനായ ദൈവം ഒരു സഹായകനെ നമ്മുടെ അടുത്തേക്ക് അയക്കുകയാണ്. ഈ സഹായകനായ പരിശുദ്ധാത്മാവിനെ നാം സ്നേഹത്തോടുകൂടി, ആദരവോടുകൂടി, ആഗ്രഹത്തോടുകൂടി സ്വീകരിക്കണം. ഇതാണ് പന്തക്കുസ്താ തിരുനാൾ ദിവസം നാം ഒരുങ്ങി ചെയ്യേണ്ടത്. ഈ പരിശുദ്ധാത്മാവിനെ നാം സ്വീകരിക്കണം, പരിശുദ്ധാത്മാവിന് വേണ്ടി ആഗ്രഹിക്കണം.
പരിശുദ്ധാത്മാവ് കടന്നു വരുന്നതിന് വേണ്ടി നാം ഒരുങ്ങണം. ഇപ്രകാരം പരിശുദ്ധാത്മാവിന് വേണ്ടി ജീവിതം പൂർണ്ണമായി സമർപ്പിച്ച് ആത്മാവിൻ്റെ ഒരു ഇടപെടലിന് വേണ്ടി ആഗ്രഹിച്ച് പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹിച്ച് പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിച്ച് കാത്തിരിക്കേണ്ട സമയത്തിലൂടെയാണ് നാം കടന്നു പോകുക. പരിശുദ്ധാത്മാവ് അവൻ ശക്തനായ ദൈവമാണ്. പരിശുദ്ധാത്മാവിനെ നിസാരനായി കരുതരുത്. പന്തക്കുസ്താ തിരുനാൾ ദിവസം അത് നിസാരമായി കരുതരുത്. ദേവാലയത്തിൽ പോകണം, പ്രാർത്ഥിക്കണം, വിശുദ്ധിയോടുകൂടി കുർബാന അർപ്പിക്കുകയും ദിവ്യകാരുണ്യം സ്വീകരിക്കുകയും ചെയ്യണം. പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹത്തോടെ പ്രാർത്ഥിക്കണം. ഇല്ലെങ്കിൽ നഷ്ടപ്പെടുന്നത് അത് വലിയ ഒരു ദൈവിക ഇടപെടലാകും. പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലിന് വേണ്ടി പന്തക്കുസ്താ തിരുനാളിന് വേണ്ടി ഒരുങ്ങാതെ നമ്മൾ കടന്ന കടന്നു പോകുന്നത് അത് വലിയൊരു നഷ്ടമാണ്. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവിൻ്റെ ദിനത്തിന് വേണ്ടി ആഗ്രഹിക്കുകയും പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടാൻ പ്രാർത്ഥിക്കുകയും പരിശുദ്ധാത്മാവിൻ്റെ വരദാന ഫലങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് കാത്തിരിക്കുകയും ചെയ്യുവാൻ ഒരുങ്ങിയിരിക്കുവാൻ സഭ നമ്മോട് ഈ പന്തക്കുസ്താ തിരുനാളിൻ്റെ ഒരുക്ക ദിവസങ്ങളിൽ ആവശ്യപ്പെടുമ്പോൾ, പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ കന്യകാമറിയം മെജ്ജുഗരിയിൽ പ്രത്യക്ഷപ്പെട്ട് നമുക്ക് നൽകിയ നിരവധിയായ സുപ്രധാന സന്ദേശങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ്, മക്കളെ, നിങ്ങൾ പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കണം എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള അമ്മയുടെ സന്ദേശം ഈ പന്തക്കുസ്താ തിരുനാൾ ഒരുക്ക ദിവസങ്ങളിൽ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുക. ഇത് പരിശുദ്ധ അമ്മ സ്വർഗത്തിൽ നിന്ന് മെജ്ജുഗോരിയിൽ പ്രത്യക്ഷപ്പെട്ട് നൽകിയ വളരെ സുപ്രധാനമായ ഒരു സന്ദേശമാണ്. നിങ്ങൾ പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കണം, നിങ്ങൾ പരിശുദ്ധാത്മാവിന് വേണ്ടി ആഗ്രഹിക്കണം, നിങ്ങൾ പരിശുദ്ധാത്മാവിന് നിങ്ങളെ തന്നെ സമർപ്പിക്കണം. എന്നിട്ട് പരിശുദ്ധ അമ്മ പറയുന്നു, നിങ്ങൾ എല്ലാ ദിവസവും പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുകയും പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണം. എല്ലാ ദിവസവും പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കണം. ഇതൊരു ഓപ്ഷണൽ സബ്ജക്റ്റ് അല്ല നമുക്ക്. പരിശുദ്ധാത്മാവിൻ്റെ സഹായമുണ്ടെങ്കിലേ ഈ ലോകത്തിലെ കലുഷിതമായ ജീവിത സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ തളരാതെ പതറാതെ സന്തോഷത്തോടു കൂടി ധൈര്യപൂർവം ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ.
ആ ശക്തി നൽകുന്ന ആത്മാവാണ് പരിശുദ്ധാത്മാവ്. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവിനോട് എല്ലാ ദിവസവും പ്രാർത്ഥിക്കണമെന്ന് പരിശുദ്ധ അമ്മ പറയുക. എന്നിട്ട് അമ്മ കൂട്ടിച്ചേർത്തു, പരിശുദ്ധാത്മാവ് മന്നിടത്തിൽ വന്നു കഴിഞ്ഞാൽ, പരിശുദ്ധാത്മാവ് നിന്റെ കുടുംബത്തിൽ വന്നു കഴിഞ്ഞാൽ, പരിശുദ്ധാത്മാവ് നിന്റെ ജീവിതത്തിൽ ഒരു സ്ഥാനം പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ സർവതും അവൻ ക്രമീകരിക്കും. ക്രമരഹിതമായ നിന്റെ ജീവിതത്തിന്റെ ഓരോ തലങ്ങളും പരിശുദ്ധാത്മാവ് ക്രമപ്പെടുത്തും. ക്രമരഹിതമായ നിന്റെ കുടുംബത്തിന്റെ ഓരോ മേഖലകളും പരിശുദ്ധാത്മാവ് ഏറ്റെടുക്കും. പരിശുദ്ധാത്മാവ് കടന്നു വരുവാൻ നീ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം, ഒരുങ്ങണം. ഒരുങ്ങുന്ന വ്യക്തികളിലാണ് ദൈവാത്മാവിൻ്റെ പ്രവർത്തനം കൂടുതലായി കാണുക. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കുക എന്ന ഒരു കാര്യം ആണെന്ന് കരുതരുത്. നമ്മൾ ബോധപൂർവം പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കണം, പരിശുദ്ധാത്മാവിന് വേണ്ടി ഒരുങ്ങണം, പരിശുദ്ധാത്മാവിന് നമ്മളെ തന്നെ സമർപ്പിക്കണം. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ എൻ്റെ ഒരു ഒരു എപ്പിസോഡ് നിങ്ങളുമായി പങ്കുവച്ച ഒരു കാര്യം ഞാൻ ഓർക്കുക. ഞാൻ മിഷനിലായിരുന്ന സമയത്ത് പ്രായം ചെന്ന ഒരു വല്യമ്മച്ചി, പത്ത് തൊണ്ണൂറ് വയസ്സ് പ്രായമുള്ള ഒരു വല്യമ്മച്ചി എന്നോട് ചോദിച്ചു, അച്ഛൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്താണ് ചെയ്യുന്നത്? എങ്ങനെയാണ് ഒരു ദിവസം രാവിലെ ആരംഭിക്കുന്നത്? ഞാൻ പറഞ്ഞു, ഞാൻ എഴുന്നേറ്റ് ഒരു മൂന്ന് അന്മറിഞ്ഞോറയൊക്കെ ചൊല്ലി സാധാരണ ചെയ്യുന്ന പ്രാർത്ഥനകളൊക്കെ ചൊല്ലി അങ്ങനെ ഒരു ദിവസം ആരംഭിക്കുന്നു. അമ്മച്ചി പറഞ്ഞ പ്രകാരം അതൊക്കെ നല്ല കാര്യം, പക്ഷെ അച്ഛൻ ഒരു കാര്യം ചെയ്യണം. അച്ഛൻ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് തന്നെ പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കണം. എന്നിട്ട് അമ്മച്ചി പറഞ്ഞു, പരിശുദ്ധ അമ്മ ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അമ്മ ഓരോ സെനക്കിൾസ് രൂപീകരിക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ഈ സെനക്കിൾ പ്രാർത്ഥനയിൽ ജപമാലയുടെ ഓരോ രഹസ്യങ്ങൾ ചൊല്ലിക്കഴിയുമ്പോൾ സ്റ്റെഫാനോ ഗോപിയിലൂടെ, ഫാദർ സ്റ്റെഫാനോ ഗോപിയിലൂടെ പരിശുദ്ധ അമ്മ പറഞ്ഞു കൊടുത്തൊരു പ്രാർത്ഥനയുണ്ട്. പരിശുദ്ധാത്മാവെ എഴുന്നള്ളി വരണമേ, അവിടുത്തെ ഇഷ്ടദാസിയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥതയാൽ എഴുന്നള്ളി വരണമേ, ഞങ്ങളിൽ വന്ന് വസിക്കണമേ. എൻ്റെ ഈ അമ്മച്ചി തൊണ്ണൂറ്, എനിക്കൊരു പരിചയമില്ലാത്ത അമ്മച്ചി എനിക്ക് പറഞ്ഞു തരിക, ഈ പ്രാർത്ഥന അച്ഛൻ ചൊല്ലി പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവേ വരണമേ, അവിടുത്തെ ഇഷ്ടദാസിയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥതയാൽ എഴുന്നള്ളി വരണമേ, ഞങ്ങളിൽ വന്ന് വസിക്കണമേ. അച്ഛൻ എഴുന്നേറ്റ പാടെ മുട്ടുമേൽ നിന്ന് ഈ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചിട്ട് മറ്റു കാര്യങ്ങൾക്കൊക്കെ പോവുക. എൻ്റെ അമ്മച്ചി പറഞ്ഞു, അച്ഛൻ കുളിക്കാനോ ബ്രഷ് ചെയ്യാനോ ഒക്കെ പോയിട്ട് പരിശുദ്ധാത്മാവ് വിളിച്ച് പ്രാർത്ഥിച്ചിട്ട് പൊക്കോ, എന്ത് വേണമെങ്കിലും ചെയ്യാൻ പൊക്കോളൂ. അത് കഴിഞ്ഞ് കുളിയെല്ലാം കഴിഞ്ഞ് ഫ്രഷായി തിരിച്ചു വന്നു കഴിഞ്ഞ് റൂമിൽ വന്ന് ഡ്രസ്സൊക്കെ ഇട്ട് നമ്മൾ പുതിയ ആ ദിവസം ആരംഭിക്കാനായിട്ട് എല്ലാം ഒരുങ്ങി കഴിയുമ്പോൾ തിരിച്ചറിയണം, അല്പം മുമ്പ് പരിശുദ്ധാത്മാവെ വരണമെന്ന് പ്രാർത്ഥിച്ചിട്ടാണ് വാഷ് ചെയ്യാനൊക്കെ ആയിട്ട് പോയത്. അപ്പോൾ പരിശുദ്ധാത്മാവിനെ വിളിച്ചു കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവ് അവിടെ കടന്നു വരും. പരിശുദ്ധാത്മാവ് നമ്മുടെ പ്രാർത്ഥന കേട്ട് അവിടെ കടന്നു വരും. അപ്പോൾ നമ്മളെല്ലാം റെഡിയായി കഴിയുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ആ മുറിയിൽ ഉണ്ട് എന്ന് വിശ്വസിച്ച് പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം അംഗീകരിച്ചേറ്റു പറയണമെന്ന് അമ്മച്ചി പറയുകയാണ്. അമ്മച്ചി പറഞ്ഞത് ഇപ്രകാരമാണ്: പരിശുദ്ധാത്മാവ് എല്ലാം കഴിഞ്ഞു കഴിയുമ്പോൾ അവിടെ പരിശുദ്ധാത്മാവ് ഉണ്ടെന്ന് ഉണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് പരിശുദ്ധാത്മാവ് നന്ദി പറയുക. പരിശുദ്ധാത്മാവേ, എൻ്റെ പ്രാർത്ഥന കേട്ട് എൻ്റെ ഈ മുറിയിൽ കടന്നു വന്ന പരിശുദ്ധാത്മാവിന് ഞാൻ നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവേ, എൻ്റെ പ്രാർത്ഥന കേട്ട് എന്നെ അനുഗ്രഹിക്കുന്ന അങ്ങേ ഞാൻ ആരാധിക്കുന്നു. Thank you പരിശുദ്ധാത്മാവേ. നന്ദി പറഞ്ഞ് പരിശുദ്ധാത്മാവിന് നമ്മളെ തന്നെ ദിവസം സമർപ്പിക്കുക. എന്നിട്ട് പരിശുദ്ധാത്മാവോട് പറയുക, പരിശുദ്ധാത്മാവേ, ഈ ദിവസം എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്ന് എനിക്ക് പറഞ്ഞു തരണം. ഒരു മിനിറ്റ് എടുക്കുള്ളൂ. പരിശുദ്ധാത്മാവേ, thank you for being here. ഇവിടെ ആയിരിക്കും നന്ദി പറയുന്നു. എൻ്റെ പ്രാർത്ഥന കേട്ട് എൻ്റെ കൂടെ വന്നതിന് നന്ദി പറയുന്നു. ഇനി ഇന്നേ ദിവസം ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് പരിശുദ്ധാത്മാവ് എനിക്ക് പറഞ്ഞു തരണം. പറഞ്ഞാൽ മാത്രം പോരാ, അതെന്ത് ചെയ്യുവാൻ എന്നോട് അങ്ങ് ആജ്ഞാപിക്കണം. പരിശുദ്ധാത്മാവ് ഞാൻ ചെയ്യേണ്ട കാര്യം എന്നോട് ആജ്ഞാപിക്കണം. അപ്പോൾ എനിക്കത് ചെയ്യാൻ സാധിക്കും. എന്നിട്ട് പരിശുദ്ധാത്മാവോട് പ്രാർത്ഥിക്കുക, പരിശുദ്ധാത്മാവ് എന്നെ ശക്തിപ്പെടുത്തണം, എന്നെ ആശ്വസിപ്പിക്കണം, എന്നെ ബലപ്പെടുത്തണം എന്ന് പറഞ്ഞ് മുറിയിൽ നിന്ന് പോയി ആ ദിവസം ആരംഭിക്കുക. പിന്നെ പരിശുദ്ധാത്മാവായിരിക്കും ജീവിതത്തിൻ്റെ ആ മേഖലകളെല്ലാം ഏറ്റെടുക്കുന്നതും ആ ദിവസം മുഴുവൻ ക്രമീകരിക്കുന്നതുമെന്ന് ഒരു വല്യമ്മച്ചി വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞത് ഓർക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരുപക്ഷെ പരിശുദ്ധ അമ്മ തന്നെയാണോ എന്ന് പറഞ്ഞത് എനിക്കറിയത്തില്ല. ഞാൻ ആ വല്യമ്മച്ചിയെ അതിന് മുമ്പ് കണ്ടിട്ടില്ല, പിന്നീടും കണ്ടിട്ടില്ല. പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേകമായ സഹായത്തോടു കൂടി വേണം ഒരു പുരോഹിതന്റെ ദിവസം ആരംഭിക്കുവാനെന്ന് എന്നെ അന്ന് പ്രായം ചെന്ന ആ വല്യമ്മച്ചി പഠിപ്പിച്ചു. പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ വേണം നിങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ ഓരോ ദിവസവും ആരംഭിക്കുവാൻ എന്ന് ഇന്ന് പരിശുദ്ധ അമ്മ മെജ്ജുഗോറിയിലൂടെ നമുക്ക് പറഞ്ഞു തരികയാണ്. പരിശുദ്ധാത്മാവിന് നമ്മളെ തന്നെ നയിക്കുവാൻ നാം വിട്ടുകൊടുക്കണമെന്ന് പരിശുദ്ധ അമ്മ ആവശ്യപ്പെടുന്നു. പരിശുദ്ധാത്മാവിന് നമ്മളെ തന്നെ നയിക്കുവാൻ നാം വിട്ടുകൊടുക്കുക.
പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ച് ആത്മാവ് നമ്മുടെ ജീവിതങ്ങളെ ഏറ്റെടുക്കുവാൻ നമ്മൾ നമ്മളെ തന്നെ പരിശുദ്ധാത്മാവ് സമർപ്പിക്കുക. തിടുക്കം കൂട്ടരുത്. ഇതാണ് അമ്മ പറയുന്നത്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ ഞാൻ ചിന്തിച്ച രീതിയിൽ അതിപ്പോ തന്നെ നടന്നാലേ ശരിയാകൂ എന്നുള്ള രീതിയിൽ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും. എന്നാൽ പരിശുദ്ധാത്മാവോട് പ്രാർത്ഥിച്ച് കാത്തിരിക്കാൻ നമുക്ക് പലപ്പോഴും ക്ഷമയുണ്ടാകാറില്ല. അപ്പോൾ ചില തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസമോ പരിശുദ്ധാത്മാവോട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കാത്തിരിക്കുക. അപ്പൊ ആത്മാവ് നൽകുന്ന ഒരു പ്രേരണയുണ്ട്, അതിനുവേണ്ടി കാത്തിരിക്കുക. ഇല്ലെങ്കിൽ ഇതൊക്കെ നമ്മുടെ ചിന്തയിൽ പെട്ടെന്നൊരു പെട്ടെന്ന് ചിന്തയിലൊരു ഒരു ഒരു പ്ലാൻ വന്നു. ഈ പ്ലാൻ ഇമ്മീഡിയറ്റ് പെട്ടെന്ന് എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് പരിശ്രമിക്കണ്ട. അത് പരിശുദ്ധാത്മാവിനെ ഏൽപ്പിച്ചു കൊടുക്കുക. പരിശുദ്ധാത്മാവിന്റെ സമയത്തിന് വേണ്ടി കാത്തിരിക്കുക. തിടുക്കം കൂട്ടരുത്. ഇതാണ് പരിശുദ്ധ അമ്മ പറയുന്നത്. പലപ്പോഴും നമ്മൾ തിടുക്കം കൂട്ടുമ്പോൾ അത് ചിലപ്പോൾ അത് അപകടത്തിൽ ചെന്ന് ചാടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തിടുക്കം കൂട്ടാതെ പരിശുദ്ധാത്മാവിനെ ഏൽപ്പിച്ചു കൊടുത്ത് പരിശുദ്ധാത്മാവിന്റെ സമയത്തിന് വേണ്ടി കാത്തിരിക്കുക. അതിൻ്റെ അർത്ഥം മടിയായി മടിയരായി മടിയന്മാരായി ഇരിക്കണമെന്നുള്ള ഉള്ളതല്ല. പരിശുദ്ധാത്മാവിനെ സംബന്ധിച്ച് പിന്നെ എന്നാ പിന്നെ ദിവസങ്ങൾ തള്ളി നീക്കിയേക്കാം, അതല്ല. പരിശുദ്ധാത്മാവ് തീർച്ചയായിട്ടും പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്രകാരമാണ് ഈ മേഖലകളെ, ഈ കാര്യത്തെ സമീപിക്കേണ്ടതെന്ന് പ്രേരണ നൽകുമ്പോൾ അത് ഏറ്റെടുത്ത് അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുക. മടിയന്മാരായി ഇരിക്കാൻ പാടില്ല. പരിശുദ്ധാത്മാവിന് സാർ ഇനി ആത്മാവ് ചെയ്യട്ടെ എന്ന് പറഞ്ഞിരിക്കാനല്ല. പരിശുദ്ധാത്മാവിനെ സമർപ്പിച്ചു കഴിയുമ്പോൾ ആത്മാവിൻ്റെ പ്രചോദനങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുക. ആത്മാവ് നമുക്ക് നൽകുന്ന പ്രചോദനങ്ങൾ അനുസരിച്ച് ജീവിതത്തിൽ തീക്ഷ്ണതയോടുകൂടി കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ നമ്മുടെ ജീവിതങ്ങൾ അനുഗ്രഹപ്രദമായിരിക്കുമെന്ന് പരിശുദ്ധ അമ്മ മെജ്ജുഗോറിയിലൂടെ നമുക്ക് പറഞ്ഞു തരികയാണ്. പിന്നീട് പരിശുദ്ധ അമ്മ മെജ്ജുഗോറിയിൽ നമുക്ക് പറഞ്ഞു തന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ നമ്മളിൽ നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശക്തിയുള്ളവരായി. പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം, അറിയണം. പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾക്ക് വേണ്ടി ദാഹത്തോടെ പ്രാർത്ഥിക്കണം. ഈ ലോകത്ത് നമുക്ക് സൗജന്യമായി ദാനമായി പരിശുദ്ധാത്മാവ് നൽകുന്ന അനുഗ്രഹമാണ് പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ. ഇന്ന് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ എത്ര പ്രായമൊക്കെ ആയി മുന്നോട്ട് പോകുമ്പോഴും പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നമ്മൾ മുന്നോട്ട് പോകണം. പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ നമ്മൾ കടന്നു വരുവാൻ നമ്മൾ നമ്മളെ തന്നെ അനുവദിക്കണം.
പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളെക്കുറിച്ച് അല്പത്തിന് അല്പം നിമിഷങ്ങൾക്ക് ശേഷം ഞാൻ കൂടുതലായി നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതായിരിക്കും. എന്നാൽ അതിനിടയ്ക്കൊരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. പരിശുദ്ധ അമ്മ മെജ്ജൂരിലൂടെ പറഞ്ഞു, പരിശുദ്ധാത്മാവിനോട് നിങ്ങളെ പ്രകാശിതരാക്കുവാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ മുഖം പ്രകാശമാനമായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ദൈവത്തിന്റെ മക്കൾ ഇങ്ങനെ കരഞ്ഞ് നൊരോളിച്ച് മുഖം വീർപ്പിച്ച് മ്ലാനതയോടുകൂടി വിഷമിച്ച് കഷ്ടപ്പെട്ടിരിക്കേണ്ടവരല്ല. നമ്മളൊക്കെ ചില സഹോദരങ്ങളുടെയൊക്കെ അടുത്ത് ചെല്ലുമ്പോൾ ചില കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ മുഖത്ത് വളരെ വിഷാദമാണ്, ഒന്ന് ചിരിക്കാൻ പോലും സാധിക്കുന്നില്ല. ചിലർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കും, അവരെ കാണുമ്പോൾ ഇങ്ങനെ വലിയ ഭാരം പേറി മുഖം ഇങ്ങനെ താന്ന് ഒന്ന് പുഞ്ചിരിക്കാൻ പോലും സാധിക്കാതെ ഒരു പ്രത്യേക രീതിയിൽ നടക്കുന്ന അനേക ആളുകളുണ്ട്. കാരണം ഉള്ളിൻ്റെ ഉള്ളിൽ വലിയ ഭാരമാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ ചില തിക്താനുഭവങ്ങൾ കൊണ്ടാകാം ഒന്ന് മനുഷ്യനെ നോക്കി പുഞ്ചിരിക്കാൻ പോലും സാധിക്കാതെ വിഷാദത്തിൽ കഴിയുന്ന മക്കൾ. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ മെജ്ജൂരിൽ നമ്മോട് ആവശ്യപ്പെടുകയാ, നിങ്ങൾ ഇതുപോലെ ഭാരപ്പെടുന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മുഖത്ത് അത് പ്രതിഫലിക്കും. അപ്പോൾ നിങ്ങൾ പരിശുദ്ധാത്മാവിനോട് നിങ്ങളെ പ്രകാശിപ്പിക്കാൻ ആവശ്യപ്പെടണം. പ്രകാശമായി പരിശുദ്ധാത്മാവ് കടന്നു വരും. ആ മുഖത്തൊരു പ്രസാദമുണ്ടാകും പരിശുദ്ധാത്മാവിൻ്റെ പ്രകാശം വന്നു കഴിയുമ്പോൾ. അപ്പൊ നമ്മളൊക്കെ പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രകാശം നമ്മൾ നിറയുന്നതിന് വേണ്ടിയും അങ്ങനെ ആ പ്രകാശം നമ്മുടെ മുഖത്ത് പ്രതിഫലിക്കുന്നതിന് വേണ്ടിയും പ്രാർത്ഥിക്കണം. അപ്പോൾ നമ്മളെ കാണുന്നവരിലേക്ക് ആ പ്രകാശം പകരപ്പെടും. ഇല്ലെങ്കിൽ നമ്മളെ കാണുമ്പോൾ മുഖം ഇങ്ങനെ വിഷാദത്തോടു കൂടി തലകുമ്പിട്ടും മുഖം വീർപ്പിച്ചും ഒക്കെ നടക്കുമ്പോൾ നമ്മളെ കാണുന്നവർക്കൊരു നെഗറ്റീവ് എനർജിയാണ് കടന്നു വരിക. പരിശുദ്ധാത്മാവിന്റെ പ്രകാശം കിട്ടിക്കഴിഞ്ഞാലോ നമ്മൾ എത്ര പ്രതികൂല സാഹചര്യങ്ങൾ കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിലും ഏത് കഷ്ടപ്പാടുകൾ കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിലും നമ്മുടെ മുഖത്തൊരു പ്രസന്നതയുണ്ടാവും. അത് മറ്റുള്ളവർ കാണുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി, പരിശുദ്ധാത്മാവിൻ്റെ ഒരു പോസിറ്റീവ് എനർജി അവരിലേക്ക് കടന്നു വരും. ഇതാണ് പരിശുദ്ധാത്മ പറയുന്നത്, പരിശുദ്ധ അമ്മ പറഞ്ഞു തരുന്നത്, നിങ്ങൾ പരിശുദ്ധാത്മാവിനോട് നിങ്ങളെ പ്രകാശിപ്പിക്കുവാൻ പ്രാർത്ഥിക്കണം. നമ്മുടെ മുഖത്ത്, നമ്മുടെ ശരീരത്തിൽ, ആത്മാവിൽ, നമ്മുടെ ബുദ്ധിയിൽ ഒരു പരിശുദ്ധാത്മാവിൻ്റെ പ്രകാശം വ്യാപരിക്കുവാൻ പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുകയാണ്. വീണ്ടും പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളിലേക്ക് വരികയാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിന്റെ പന്ത്രണ്ടാം അധ്യായത്തിന്റെ ഏഴ് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുലിഖിതങ്ങളിലും പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിന്റെ പന്ത്രണ്ടാം അധ്യായത്തിന്റെ ആറ് മുതൽ എട്ട് വരെയുള്ള തിരുലിഖിതങ്ങളിലും പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്ന നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
അത് പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളെക്കുറിച്ച് റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ നമ്മൾ കാണുമ്പോൾ ഇത് നമ്മൾ വായിച്ച് മനസ്സിലാക്കണം. എന്നാൽ അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. എന്തൊക്കെയാണ് പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ വിശുദ്ധ ലിഖിതത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്? പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ വളരെ പ്രധാനപ്പെട്ടത് ജ്ഞാനം, അറിവ്, വിശ്വാസം, രോഗശാന്തി വരം, അത്ഭുതങ്ങൾ പ്രവർത്തിക്കാനുള്ള വരം, പ്രവചനവരം, വ്യാഖ്യാനവരം, ആത്മാക്കളെ വിവേചിച്ചറിയാനുള്ള വരം, ഭാഷാവരം. ഈ ഭാഷാവരത്തിൽ സംസാരിക്കുന്ന കാര്യങ്ങൾ വ്യാഖ്യാനിക്കാനുള്ള വ്യാഖ്യാനവരം, ഇങ്ങനെ വിവിധ തരം ദാനങ്ങളാണ് പരിശുദ്ധാത്മാവ് നമുക്ക് സൗജന്യമായി നൽകുന്നത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ വീണ്ടും ലേഖനത്തിലൂടെ പറയുന്നുണ്ട്, നിങ്ങൾ പ്രവചനവരത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. വ്യത്യസ്ത വരങ്ങൾ, ഈ വരങ്ങളെല്ലാം പരിശുദ്ധാത്മാവാണ് നൽകുന്നത്. ഈ ദാനങ്ങളെല്ലാം പരിശുദ്ധാത്മാവാണ് നൽകുന്നത്. പരിശുദ്ധാത്മാവ് ഓരോരുത്തർക്കും വ്യത്യസ്ത രീതിയിൽ ഈ ദാനങ്ങൾ നൽകുന്നു. അത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന് ആവശ്യമായ ദാനം പരിശുദ്ധാത്മാവ് നൽകുന്നു. അത് ജ്ഞാനത്തിൻ്റെ വരമായിക്കോട്ടെ, അത് വിവേകത്തിൻ്റെയോ അല്ലെ അറിവിൻ്റെ വരമായിക്കോട്ടെ, അത് ആഴമുള്ള വിശ്വാസത്തിൻ്റെ വരമായിക്കോട്ടെ, അത് പ്രവചനപരമായിക്കോട്ടെ, അത് അത്ഭുതങ്ങൾ പ്രവർത്തിക്കാനുള്ള വരമായിക്കോട്ടെ, അത് രോഗികളെ സുഖപ്പെടുത്താനുള്ള വരമായിക്കോട്ടെ, അത് ആത്മാക്കളെ വിവേചിച്ചറിയാനുള്ള വരമായിക്കോട്ടെ, അത് ഭാഷാവരമായിക്കോട്ടെ, പ്രവചനപരമായിക്കോട്ടെ, ഭാഷാവരം മറ്റുള്ളവർക്ക് വ്യാഖ്യാനിച്ചു കൊടുക്കാനുള്ള വ്യാഖ്യാനപരമായിക്കോട്ടെ, ഇതെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളാണ്. ആയതിനാൽ ഈ പരിശുദ്ധാത്മാവിൻ്റെ ഈ വരങ്ങള്, ദാനങ്ങള് നമ്മുടെ ജീവിതത്തിലും ഏറ്റെടുക്കുവാൻ നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കണം. സ്നേഹമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ മെജ്ജുഗോറിയിലൂടെ നമ്മോട് പങ്കുവെച്ച മറ്റൊരു കാര്യമുണ്ട്. പരിശുദ്ധാത്മാവ് കുടുംബങ്ങളിൽ സന്നിഹിതനാകുവാൻ ആഗ്രഹിക്കുന്നു. പരിശുദ്ധാത്മാവ് കുടുംബങ്ങളിൽ സന്നിഹിതനാകാൻ ആഗ്രഹിക്കുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, കുടുംബത്തിൽ അപ്പനും അമ്മയും മക്കളും ഒന്നു ചേർന്ന് പരിശുദ്ധാത്മാവ് കടന്നു വരുവാൻ പ്രാർത്ഥിക്കണം. ഞാൻ ഓർക്കും, എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ കുടുംബത്തിൽ അപ്പനും അമ്മയും ഒന്നിച്ച് സന്ധ്യാപ്രാർത്ഥന ചെല്ലുന്നതിൻ്റെ ആരംഭത്തിൽ പ്രാർത്ഥി പാടിക്കൊണ്ടിരുന്ന ഒരു ഗാനം പരിശുദ്ധാത്മാവിനെ വിളിച്ചുകൊണ്ടുള്ള ഗാനമാണ്. എല്ലാ സന്ധ്യാപ്രാർത്ഥനകളും പരിശുദ്ധാത്മാവെ എഴുന്നള്ളി വരണമേ എന്നുള്ള ഗാനം ആലംബിച്ച ആലപിച്ചാണ് ആരംഭിച്ചിരുന്നത്.
അത് പരിശുദ്ധ അമ്മ ഇപ്പോൾ പറഞ്ഞത്, നമ്മുടെ കാരണവന്മാര് നേരത്തെ ആത്മാവിൽ ലഭിച്ച പ്രേരണ അനുസരിച്ച് നമ്മുടെ കുടുംബത്തിൽ ഇതുപോലെ നല്ല നല്ല കാര്യങ്ങൾ ക്രമീകരിച്ചിരുന്നു. സന്ധ്യാപ്രാർത്ഥനയ്ക്ക് മുൻപും സന്ധ്യാപ്രാർത്ഥനയിടയിലുമൊക്കെ പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിച്ച് ആത്മാവിനെല്ലാം സമർപ്പിക്കുന്ന ശീലം നമ്മുടെ കുടുംബങ്ങളുണ്ടായിരുന്നു. ഇന്ന് പല കുടുംബങ്ങളിലും പരിശുദ്ധാത്മാവ് നഷ്ടപ്പെട്ടു പോവുകയാ. കാരണം പരിശുദ്ധാത്മാവിന് വേണ്ടി ആരും പ്രാർത്ഥിക്കുന്നില്ല. കുട്ടികൾക്ക് പ്രാർത്ഥിക്കാൻ സമയമില്ല. മറ്റു പല കാര്യങ്ങളിലാണ് എൻഗേജ്ഡ് ആയിരിക്കുക. അത് അപകടകരമാണ്. പരിശുദ്ധാത്മാവ്, പരിശുദ്ധ അമ്മ പറയുകയാണ്, പരിശുദ്ധാത്മാവ് കുടുംബങ്ങളിൽ വസിക്കാൻ ആഗ്രഹിക്കുന്നു. പരിശുദ്ധാത്മാവ് കുടുംബങ്ങളിൽ സന്നിഹിതനാകുവാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ കുടുംബങ്ങളിൽ പരിശുദ്ധാത്മാവ് സന്നിഹിതനായാൽ പിന്നെ ആ കുടുംബം രക്ഷപ്പെട്ടു. പിന്നെ ആ കുടുംബം പരിശുദ്ധാത്മാവ് അങ്ങ് ഏറ്റെടുക്കുകയാ. അതുകൊണ്ട് ഒരു കുടുംബത്തിലുള്ള നമ്മുടെ ഓരോരുത്തരുടെയും വലിയ ഉത്തരവാദിത്തമാണ് കുടുംബത്തിൽ പരിശുദ്ധാത്മാവ് സന്നിഹിതനാകുവാൻ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളത്, പരിശുദ്ധാത്മാവിന് കുടുംബം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളത്, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുവാൻ നമ്മളെ തന്നെ, നമ്മുടെ കുടുംബങ്ങളെ പരിശുദ്ധാത്മാവിന് വിട്ടുകൊടുക്കുക എന്നുള്ളത്. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ കന്യകാമറിയം മെജ്ജുഗരിയിലൂടെ ഈ പന്തക്കുസ്താ തിരുനാളിന്റെ ഒരുക്ക ദിവസങ്ങളിൽ നമ്മോട് ശക്തമായ ആഹ്വാനം ചെയ്യുകയാണ്, നിങ്ങൾ പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ഒരുങ്ങുകയും ചെയ്യുക. പരിശുദ്ധാത്മാവ് കുടുംബങ്ങളിൽ സന്നിഹിതനാകാൻ ആഗ്രഹിക്കുന്ന അമ്മ പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, എങ്ങനെയാണ് നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ കുടുംബങ്ങളിൽ എത്തിക്കാൻ സാധിക്കുക? അമ്മ പറഞ്ഞു, പ്രാർത്ഥനയിലൂടെ മാത്രമേ പരിശുദ്ധാത്മാവിന് നിങ്ങളുടെ കുടുംബങ്ങളിലേക്ക് കടന്നു വരുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എത്രമാത്രം പ്രാർത്ഥിക്കുന്നുവോ, എത്രമാത്രം പരിശുദ്ധാത്മാവിന് വേണ്ടി തീക്ഷ്ണതയോടുകൂടി ആഗ്രഹിക്കുന്നുവോ, അത് പ്രാർത്ഥനയാക്കി ഉരുവിടുന്നുവോ, പരിശുദ്ധാത്മാവ് പ്രാർത്ഥനയിലൂടെ മാത്രമാണ് നമ്മുടെ കുടുംബങ്ങളിൽ പ്രവേശിക്കുക എന്ന് പരിശുദ്ധ അമ്മ മെജ്ജുഗരിയിലൂടെ പറഞ്ഞു തരുന്നു. അതിനാൽ പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്കൊന്ന് ചേർന്ന് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമ്മുടെ ജീവിതങ്ങളെ, നമ്മുടെ കുടുംബങ്ങളെ, നമ്മുടെ വ്യക്തി ജീവിതങ്ങളെ, നമ്മുടെ ജോലി മേഖലകളെല്ലാം പരിശുദ്ധാത്മാവിന് സമർപ്പിക്കാം. ഒരാത്മാവിൻ്റെ ഒരിടപെടൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ മേഖലകളിലും തലങ്ങളിലും ഈ പന്തക്കുസ്താ തിരുനാളിലും ഇനി വരും ദിവസങ്ങളെല്ലാം ഉണ്ടാകുന്നതിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യവും അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരോടുമൊപ്പം നിങ്ങളുടെ കുടുംബങ്ങളിൽ എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.